മനസ്സറിഞ്ഞ് അധ്വാനിക്കുന്നവന്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും.
ആവേശം പൊങ്ങുന്നേ ആകാശം.
നാലാമത്തേത്.
ആ നാലാമത്തെ റാങ്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഫസ്റ്റ് റാങ്ക്.
ആരംഭം കാണുന്നേ.
പത്ത് റാങ്കിനുള്ളിൽ ഫസ്റ്റ്, ഒന്ന് മുതൽ പത്ത് റാങ്കിനുള്ളിൽ കിട്ടുന്നതാണ് അവൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഫസ്റ്റ് റാങ്ക് തന്നെ ഉറപ്പായിട്ട് കിട്ടാണ്ടിരിക്കില്ല അവൾക്ക്.
വീര്യത്തെ ഓർക്കും.
ദിവസം പത്ത് പതിനാറ് മണിക്കൂർ പഠിക്കും, ഞാനും കൂടെ ഇരിക്കും ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഫസ്റ്റ് റാങ്ക് ആണോ എന്ന് നോക്കണം. അപ്പൊ നോക്കിയപ്പോ ശരിയാ, ഫസ്റ്റ് റാങ്ക് ആണ്, ഫസ്റ്റ് റാങ്ക്. അപ്പൊ എനിക്കറിയില്ല, നല്ല സന്തോഷം.
Hi all, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. അപ്പൊ ഇന്ന് ഞാനുള്ളത് ദാ നമ്മുടെ thrissur ഡിസ്ട്രിക്റ്റിലാണ്. ഇന്ന് U P S A rank വന്ന ദിവസം നമ്മുടെ ഉമയെ കാണാനായിട്ട്, ഒന്നാമത്തെ റാങ്ക് നേടിയ ഉമയെ കാണാനായിട്ട് ഉമയുടെ വീട്ടിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ Uma, welcome to Competitive Cracker.
Thank you.
എന്താ ഇന്ന് തോന്നുന്നത്?
സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു റാങ്ക് കിട്ടിയതില്.
ആ ആ
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് റാങ്ക് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാനൊരു നാലാമത്തെ റാങ്കാണ് പ്രതീക്ഷിച്ചത്.
നാലാമത്തെ റാങ്ക്, അതെന്തുകൊണ്ട് നാലാമത്തെ റാങ്ക്?
റിട്ടേൺ എക്സാമിൽ ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിച്ചിരുന്നു.
ആ
പിന്നെ ഇന്റർവ്യൂവും എക്സ്ട്രാ മാർക്കും ചേർത്തിട്ടാണല്ലോ ഫസ്റ്റ് റാങ്ക് തീരുമാനിക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചത് ഫോർത്ത് റാങ്കാണ്.
ഫോർത്ത് റാങ്കാണ്. ഇന്നിപ്പോ ഒരു ആകെ ഒരു ഇല്ലേ, ഫസ്റ്റ് റാങ്ക് കിട്ടിയപ്പോ എന്താ തോന്നിയത്?
ഞാൻ ആദ്യം ഈ ഫസ്റ്റ് റാങ്ക് ആണെന്ന് അറിയുന്നത് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിന്ന് ശ്രീകള മിസ് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു ചെയ്തത്.
ആ
ഉമ, നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ഞാനിത് റാങ്ക് ലിസ്റ്റ് കണ്ടിട്ടില്ല ആ സമയത്ത്.
ആ ആ
അപ്പോൾ മിസ് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാണ്, ഫസ്റ്റ് റാങ്ക് ആണോ എന്ന് നോക്കുകയാണ്.
ആ
അപ്പൊ നോക്കിയപ്പോ ശരിയാ, ഫസ്റ്റ് റാങ്ക് ആണ്.
ഫസ്റ്റ് റാങ്കാണ്.
അപ്പൊ എനിക്കറിയില്ല, നല്ല സന്തോഷം. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഞാൻ ഒരിക്കലും ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന തലേ ദിവസം പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്ന് ഭയങ്കര ഹാപ്പി.
വന്നപ്പോ ഭയങ്കര ഹാപ്പി. അച്ഛനും അമ്മയൊക്കെ എന്ത് പറഞ്ഞ്?
ആ അവർക്ക് സന്തോഷം. അവര് ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിച്ചിരുന്നു.
ആ
അവര് ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിച്ചിരുന്നു, അതേപോലെ തന്നെ കിട്ടി. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒരു ഫസ്റ്റ് റാങ്കിലേക്ക് എത്താനുള്ള ഈ ഒരു ജേണി എത്ര നാളത്തെ ജേണിയാ?
ഒരു കൊല്ലം ഞാൻ ഇതിനു വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണില് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഞാൻ ജോയിൻ ചെയ്തു.
ആ
അന്ന് മുതൽ ഞാൻ പേപ്പർ വായിക്കാൻ, മുമ്പൊന്നും ഞാൻ പേപ്പർ ന്യൂസ് പേപ്പർ വായിച്ച് കൈകൊണ്ട് തൊടുമായിരുന്നില്ല. പക്ഷെ അന്ന് മുതൽ ഞാൻ പേപ്പർ വായിക്കാൻ തുടങ്ങി.
ആ
സി സിയിൽ പറയുമായിരുന്നു, നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മെയിൻ ആയിട്ടുള്ള ഭാഗമാണ് ഈ കറണ്ട് അഫയേഴ്സിന് ഒരു പത്തോ ഇരുപതോ മാർക്ക് ഉണ്ട്. എൽ ഡിയിലൊക്കെ ഇരുപത് മാർക്ക് ഉണ്ട്, ഇതിൽ കുറവാണ്.
ആ ആ
ഞങ്ങളുടെ യു പി എസ് ടിയിൽ അഞ്ച് മാർക്ക് ഉള്ളൂ.
അഞ്ച് മാർക്ക്. ആ
അപ്പോൾ അന്ന് മുതൽ പേപ്പർ വായിക്കും, ഡെയിലി പേപ്പർ വായിക്കും. പേപ്പറിൽ എല്ലാ കാര്യങ്ങളും അരിച്ച് പറക്കി വായിക്കും. അതുകൂടാതെ ഈ കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ ഓരോരോ ചാനലിൽ കിട്ടും, അപ്പോൾ അങ്ങനെ എടുക്കും.
ആ
പിന്നെ സി സിയുടെ നോട്ട്സ് ഉണ്ടാവും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ, അപ്പോൾ അതെടുക്കും.
ആ മന്ത്ലി നോട്ട്സ് ഉണ്ടാവുക.
അങ്ങനെ കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്.
ആ ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെയോ?
ബാക്കിയുള്ളത് സി സിയിൽ ഈ ഒരു സിലബസ് മാറി വന്നതിന് ശേഷം ഉള്ള ആദ്യത്തെ എൻ സി എക്സാമിന് പ്ലസ് ടു ലെവലിൽ കെമിസ്ട്രി വരുമായിരുന്നു ഈ എക്സാമിന്.
ആ ആ
അപ്പോൾ സി സിയിൽ ആ കെമിസ്ട്രിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അത് നല്ല യൂസ്ഫുൾ ആയിരുന്നു.
ആ
ഇത്തവണ പ്ലസ് ടു ലെവലിലായിരുന്നു ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ഇതെല്ലാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് സി സിയുടെ ക്ലാസ് കണ്ടിരുന്നുകൊണ്ടാണ്.
ആ
അത്രയും നല്ല ക്ലാസ് ആയിരുന്നു. ടൈം ടേബിൾ അനുസരിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു സി സിയിൽ.
ആ
പിന്നെ എക്സാംസ് നല്ല രീതിയിൽ എക്സാംസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാ ആഴ്ചയിലും എക്സാം അറ്റൻഡ് ചെയ്യുമോ?
എല്ലാ ആഴ്ചയിലും ഒരു ആദ്യത്തെ അഞ്ചാഴ്ച ജോയിൻ ചെയ്ത ആദ്യത്തെ അഞ്ചാഴ്ച ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. പിന്നെ എനിക്കൊരു ബ്രേക്ക് വന്നു.
ആ ആ
അങ്ങനെ ഒരു ആറ് മാസത്തോളം അറ്റൻഡ് ചെയ്തില്ല. പിന്നെ ഒരു ജനുവരി ഇരുപത്തൊമ്പതാം തീയതി മുതൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊമ്പത് മുതൽ പിന്നെയും എക്സാം അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ. ഈ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക ഇത്രയും കർശനമായിട്ട് പഠനത്തിൽ വേറെ ഇപ്പം സിസിലെ കാണുന്നുണ്ട്. അപ്പം ഫാമിലി എല്ലാം ഫുള്ള് സപ്പോർട്ടായിരുന്നോ?
ആ ഫാമിലി നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. ആ സമയത്ത് മോന് രണ്ട് വയസ്സ്, രണ്ടോ ഒന്നര വയസ്സായി ഉണ്ടായുള്ളൂ.
ആ
അപ്പോൾ മോനെ നോക്കേണ്ടത് എനിക്ക് ആ സമയത്ത് കൊച്ചിനെ നോക്കാൻ പറഞ്ഞാൽ നടക്കില്ല, കാരണം പഠിക്കാനുണ്ടല്ലോ.
ആ ചെറിയ കുഞ്ഞാ. ആ
അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന സമയം കാലത്തൊക്കെ ഞാൻ ഇത്തിരി നേരം നോക്കും, ബാക്കി വീട്ടിലെ എല്ലാ ജോലിയും അച്ഛനും അമ്മയും കൂടിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ എക്സാംസിന്റെ കാര്യത്തിൽ ഇപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ അമ്മ ആണ്, ഞാൻ ഒരു രാത്രി പത്ത് മണിയാകുമ്പോൾ അമ്മ ഇരിക്കും.
ആ
അപ്പോൾ എക്സാം ഉണ്ടാവും, ഒരു നൂറ് മാർക്കിന്റെ എക്സാമാണ്. അപ്പോൾ ആ എക്സാമിൽ ഓപ്ഷൻസ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഓപ്ഷൻസും ക്വസ്റ്റ്യനും അമ്മ വായിച്ചു തരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉത്തരം പറയും. അങ്ങനെ രാത്രി സി ആണോ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
എ ആണോ ബി ആണോ സി ആണോ? ആ
അപ്പോൾ അമ്മ അത് അറ്റൻഡ് ചെയ്യും.
ആ അമ്മയാണ് ക്ലിക്ക് ചെയ്യുന്നത്.
ആ ഇപ്പോൾ അമ്മയാണ് ക്ലിക്ക് ചെയ്യുന്നത്. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണി വരെ ഇതിൻ്റെ പിന്നിലിരിക്കും, എക്സാം എഴുതും.
ആ
പിന്നെ കിട്ടാത്തതൊക്കെ നോട്ട്സിൽ എഴുതി വെക്കും.
ആ
അങ്ങനെ രാത്രി പന്ത്രണ്ട് മണി വരെ അമ്മ കൂടെ ഇരിക്കും.
അപ്പം അമ്മ ആ, എന്താ ഫുൾ ടൈം കൂടെയായിരുന്നു.
അമ്മ ഫുൾ ടൈം കൂടെ ഇരുന്ന് പഠി പഠിപ്പിച്ചിരുന്നു.
ഈ ഈ റാങ്കിൽ ഏറ്റവും സന്തോഷമുള്ള ആ വ്യക്തി, ഞാനിപ്പോൾ അമ്മയെ കണ്ടു, ഈ റാങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അമ്മ തന്നെയായിരിക്കും. കാരണം അമ്മയുടെ ഫേസിൽ അതുകൊണ്ട് അമ്മ എടുത്ത ഒരു എഫേർട്ട് ഇത് തന്നെയായിരുന്നു അമ്മ പ്രതീക്ഷിച്ചതെന്ന് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലേ?
ആ ഉറപ്പാ.
അത്ര അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് എഴുതിക്കുക, പഠിക്കുക, ഇടയ്ക്ക് പരീക്ഷ എഴുതാത്തപ്പോൾ വഴക്ക് പറയുക അല്ലേ?
ആ വഴക്ക് പറയാ. ആ അമ്മ എപ്പോഴും ചീത്ത പറയുന്നു. ഞാൻ എക്സാം എഴുതാറുണ്ടായിരുന്നില്ല.
ആ
ഞാൻ കുറേ നാൾ ഗ്യാപ്പ് വന്നില്ല. ഞാൻ പഠിക്കുമായിരുന്നു, പക്ഷെ ഒരിക്കലും എക്സാം എഴുതില്ല.
ആ ആ
കാരണം എനിക്ക് അത്രയും നേരം എനിക്ക് എക്സാം എഴുതാതിരുന്നാൽ എനിക്ക് പഠിക്കാമല്ലോ. ആ രണ്ട് മണിക്കൂർ എനിക്ക് എക്സാം എഴുതാതിരുന്ന് നന്നായിട്ട് പഠിക്കുക.
ആ
ആ പക്ഷെ അമ്മ പറയും എക്സാം എഴുതുമോളെ എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടിരുന്നില്ല. പിന്നെ അതിന് ശേഷം എൻ്റെ സിലബസ് ഫുള്ള് കവർ ചെയ്തു.
ഉം,
സിലബസ് കവർ ചെയ്തതിന് ശേഷമാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. മോഡൽ എക്സാം തുടങ്ങിയിട്ടുണ്ട്.
ഉം,
ഏകദേശം എനിക്ക് സി സിയിൽ രണ്ടായിരം രണ്ടായിരം പേരോളം ആ എക്സാം മോഡൽ എക്സാം എഴുതാറുണ്ടായിരുന്നു.
ആ ബ- ഓരോ ബാച്ചിൽ.
റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും, എല്ലാ ആഴ്ചയും പബ്ലിഷ് ചെയ്യും.
ആ
അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ പത്ത് സ്ഥാനത്തുള്ളവരുടെ പേര് എഴുതി കൺഗ്രാറ്റ്സ് ഇടും.
ഉം,
അപ്പോൾ എൻ്റെ പേരും വരണം, എൻ്റെ പേരും ഫസ്റ്റ് റാങ്കിലോ അല്ലെങ്കിൽ സെക്കൻഡ് റാങ്കിലോ ആ പത്തിനുള്ളിൽ വരണം എന്നുള്ള ആഗ്രഹത്തിൽ പിന്നെ എല്ലാ എല്ലാ ആഴ്ചയും ഇങ്ങനെ അമ്മയെ വിളിച്ചിരുത്തിയിട്ട് എക്സാം എഴുതിപ്പിക്കുമായിരുന്നു.
ഉം, ഉം.
അമ്മയെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കും.
പരീക്ഷ എഴുതാൻ വേണ്ടി ഒരാള് ഹോ ഹോളിൽ ചെന്നപ്പോഴോ ഇത്?
ആ വരാ. പിന്നെ കോളേജിൽ നിന്ന് ഞാൻ സ്വന്തമായിട്ട്, അപ്പൊ അച്ഛൻ പറയുന്നു അത് നീ സ്വന്തമായിട്ട് എക്സാം എഴുതു, സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയിട്ട് സ്വന്തമായിട്ട് നീ എഴുത്, എന്നാലല്ലേ നാളെ എക്സാം മെയിൻ ആയിട്ടുള്ള എക്സാം എഴുതുമ്പോൾ ഞാൻ തന്നെയല്ലേ വായിച്ചു നോക്കിയിട്ട് അതിന്റെ ആൻസർ ബബിൾ ചെയ്യണത്.
ആ
അപ്പൊ സ്വന്തമായിട്ട് എഴുതാൻ പറഞ്ഞിട്ട് ഒ എം ആർ ഷീറ്റൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ ഒ എം ആർ ഷീറ്റിൽ ഞാനിങ്ങനെ ബബിളൊക്കെ ചെയ്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ എഴുതി നോക്കിയിട്ടുണ്ടായിരുന്നു.
എഴുതി നോക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു ഏഹ്, ദീർഘനാളത്തെ പി എസ് സി പഠനമൊന്നുമില്ല ഉമയിൽ.
ഇല്ലില്ല, കുറച്ച്
ഉമയ്ക്ക് വളരെ കുറച്ച് നാളത്തെ ഒരു പി എസ് സി പഠനം മാത്രമേ ഉള്ളൂ. അതും വളരെ ചെറിയ സമയം കൊണ്ട് ഓൺലൈനിൽ ഇരുന്ന് പഠിച്ചിട്ട് ഒന്നാം റാങ്ക്.
പഠിച്ചത് ആ
അത് ശരിക്കും ഒരു സ്വപ്നതുല്യം തന്നെ കേട്ടോ. ഒരുപാട് പേര് ഇതിനു വേണ്ടി വർഷങ്ങളോളം പ്രയത്നിക്കുന്നവരുണ്ട്. സെൻറ്ററിലായാലും ഒക്കെ പോയി ഇരുന്ന് ചെയ്യുന്നതാണ്. അതിലാണ് നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഒന്നാം റാങ്കിലേക്ക് എത്തിയത്. അതിൽ ഉമ്മ കൈക്കൊണ്ട ഒരു ഫൈവ് സ്ട്രാറ്റജീസ്, സക്സസ്ഫുൾ സ്ട്രാറ്റജീസ് ആയിരിക്കുമല്ലോ, ആ സ്ട്രാറ്റജീസ് എന്തൊക്കെയായിരിക്കും?
ഒന്നാമത് നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനൊരു റൂമിൽ അടച്ചിരുന്നിട്ട് മ- പഠിച്ചിരുന്നത് വീട്ടില്.
ആ ആ
ഉം അപ്പോ മറ്റുള്ള നമ്മളിപ്പോ സാധാരണ കുട്ടികൾ എന്താ ചെയ്യുക, ഏതെങ്കിലും ഒരു കോച്ചിങ് സെന്ററിൽ പോയി അവിടെ പോയിരുന്ന് കമ്പൈൻ സ്റ്റഡി എന്നൊക്കെ പറഞ്ഞിരുന്ന് പഠിക്കും. അപ്പൊ എന്താ ആ, ഈ ഓരോ കുട്ടികൾ കൂടെ വന്നിരിക്കുന്ന ഒരു നാട്ടു വർത്താനം, വീട്ടു വർത്താനം, അങ്ങനെ ആവശ്യമില്ലാത്ത വർത്താനമൊക്കെ പറഞ്ഞ് അവരെ സമയം പോകും. ഇപ്പൊ ഒരാൾ മൂന്ന് കൊല്ലം കൊണ്ട് പഠിക്കേണ്ടത് ഞാൻ ഈ ഒരു കൊല്ലം കൊണ്ട് പഠിച്ചിട്ടുണ്ട്. കാരണം രാത്രി പന്ത്രണ്ട് മണി വരെ ഇല്ലാതെ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്.
ഡിസ്ട്രാക്ഷൻ ഇല്ലാതിരുന്ന് ഒരു റൂമിലിരുന്ന് പഠിച്ചു. പിന്നെ എന്തായിരിക്കും രണ്ട്?
എനിക്ക് മൊബൈൽ ഞാൻ യൂസ് ചെയ്യാറില്ല.
ഇല്ല,
എനിക്കിഷ്ട എനിക്ക് ഇപ്പോഴായാലും എനിക്കിഷ്ടമല്ല മൊബൈൽ.
ഉള്ളി സ്റ്റഡിക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ മൊബൈല്.
അല്ല, ആ ആ അതെ, സി സിയുടെ ആപ്പ് നോക്കാറുണ്ട്.
ആ
അതിനുവേണ്ടി മാത്രമായിട്ടാണ് മൊബൈൽ യൂസ് ചെയ്യാറുള്ളത്.
ആ
പിന്നെ വാട്സപ്പിൽ ആരെങ്കിലും എന്തെങ്കിലും അയച്ചാൽ അത് നോക്കും, അതിന് റിപ്ലൈ ചെയ്ത്.
സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗം കുറവായിരുന്നു.
ആ, ആ, അത് ഇപ്പോഴായാലും എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല, അതിനോട് താല്പര്യമില്ല. ടി വി ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ടി വി കാണുന്നുള്ളതുകൊണ്ട് വീട്ടിൽ നേരത്തെ തന്നെ കേബിളൊക്കെ കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത്.
പരീക്ഷയായപ്പോഴത്തേക്ക് അല്ലേ? ഭ- ഭയങ്കര ടി വി ഭ്രാന്തായിരുന്നു.
ആ ഭയങ്കര ടി വി കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, സീരിയലുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അത് പക്ഷെ മൊബൈലിൽ അതില്ല.
ആ മൊബൈലിന് താല്പര്യമില്ല, മൊബൈൽ ഇഷ്ടമല്ല, കമ്പ്യൂട്ടർ ഇഷ്ടമല്ല, ഉം, അത് ഇഷ്ടമല്ല.
മൊബൈലിൽ തന്നെ ആ അങ്ങനെയൊന്നുമുള്ള ഒരു രീതിയിൽ.
അപ്പം സാധാരണ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാല് കൂടുതലായിട്ടും മൊബൈലിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം നോക്കാൻ മൊബൈൽ എടുത്താൽ യൂട്യൂബിൽ പല ഏർ, ഇതുണ്ട്.
ശരിയാ.
അപ്പോൾ അവരുടെ ടൈം വെറുതെ പോവാണ്.
ഓക്കെ.
അപ്പൊ എന്നെ സംബന്ധിച്ച് ടൈം പോവില്ല. പിന്നെ മൂന്നാമത് ഇനി എനിക്ക് ഇത്തിരി മെമ്മറി പവർ ഉണ്ട്.
ആ
കാരണം എന്തെങ്കിലും ഒരു കാര്യം ഞാനിപ്പോൾ പേപ്പറിലായാലും വായിച്ചു കഴിഞ്ഞാൽ അത് കുറേ നാൾ കഴിഞ്ഞിട്ടായാലും അത് വായിക്കണം. ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കാണണം, അതിൽ നാല് ഓപ്ഷൻ ഉണ്ടെങ്കിൽ എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല, ഒരു കൺഫ്യൂഷനും ഇല്ല.
ആ
അതിനത് എനിക്കറിയാന്നുണ്ടെങ്കിൽ അതിലപ്പ ബബിൾ ചെയ്തു.
അപ്പൊ നെഗറ്റീവ് ഒക്കെ വളരെ കുറച്ചായിരിക്കും.
നെഗറ്റീവ് നെഗറ്റീവ് കുറേ എനിക്കാകെ ആ, മൂന്നോ മൂന്നോ എന്ന് തോന്നുന്നു, മൂന്നോ നാലോ നെഗറ്റീവ്, അതിൽ കൂടുതലുണ്ടായില്ല ഇത്തവണ ഈ യു പി എസ് ടിയിൽ.
ഓക്കെ. യു പി എസ് സിയിൽ മെമ്മറി പവർ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും.
ആ മെമ്മറി പവർ ഉണ്ട്, രക്ഷപ്പെടുത്തി.
ആ അപ്പോൾ മെമ്മറി പവർ അത് സ്വാഭാവികമായിട്ടും ആ, ചെറു ആ ആയിരിക്കാം.
അങ്ങനെ ഉണ്ട്. അത് ചെറുപ്പത്തിലെ ഡെവലപ്പ് ചെയ്ത് വന്നതായിരിക്കും, അങ്ങനെ ആയിരിക്കും. ആ കാരണം അല്ലാണ്ട്
ആ പിന്നെ നാലാമതൊരു ഒരു സക്സസ് സ്ട്രാറ്റജി, കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നോ?
ടൈം ടേബിൾ വെച്ച് എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റിയിരുന്നില്ല.
ഇല്ല.
ഏ, ഞാൻ ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് പഠിച്ചിരുന്നില്ല, അങ്ങനെ പഠിച്ചിട്ടില്ല, എനിക്ക് പറ്റിയില്ല.
ആ
ഇന്ന സമയത്ത് അപ്പോൾ ഫിസിക്സ് പഠിക്കുന്നു വിചാരിച്ചു ഇപ്പോൾ ടൈം ടേബിൾ ഇട്ടു, കുറേ ഒരു പത്ത് ഇരുന്നൂറോളം ടൈം ടേബിൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
പക്ഷെ ഇന്ന് വരെ എന്നെ കൊണ്ട് ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല, പറ്റില്ല. ആ, എ- എനിക്ക് ഇപ്പം എന്താണോ പഠിക്കാൻ തോന്നുന്നത് ആ ഒരു വിഷയം ഞാൻ പഠിക്കും.
ഓക്കെ.
ചിലപ്പോൾ ഞാൻ സൈക്കോളജി പഠിച്ചത് രണ്ട് ഒരു മാസം ഒരു മാസത്തോളം സൈക്കോളജി മാത്രം ഇരുന്ന് പഠിച്ചു. എന്നാൽ സാധാരണ എല്ലാവർക്കും വെറുക്കുമല്ലോ, എനിക്ക് അങ്ങനത്തെ വെറുക്കലില്ല.
ആ ആ
ഒരു സബ്ജക്റ്റ് പഠിക്കണമെങ്കിൽ ആ സബ്ജക്റ്റ് എത്ര നാൾ വേണമെങ്കിലും ഇരുന്ന് പഠി പഠിക്കും, അങ്ങനത്തെ പ്രശ്നമില്ല, വെറുക്കലില്ല.
ആ
ടൈം ആ നോട്ട് ചെയ്ത് സി സിയുടെ വീഡിയോ ക്ലാസ് കാണാറുണ്ട്.
എഴുതി എഴുതുവോ? ഇതിൻ്റെ കൂടെ ഒക്കെ നോട്ടൊക്കെ എഴുതുവോ? അതോ? ആ
ക്ലാസ് കണ്ടിട്ട് നോട്ട് എഴുതാറുണ്ട്, എൻ്റെതായ നോട്ട്.
ആ എന്നിട്ട് എല്ലാ സ്വന്തം നോട്ടുകളാണ് എല്ലാത്തിനും?
ആ സ്വന്തമായിട്ട് നോട്ട് ചെയ്ത്.
സ്വന്തം നോട്ട് ഉണ്ടാക്കാറുണ്ട്.
പിന്നെ റാങ്ക് ഫയൽ നോക്കി പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചു.
റാങ്ക് ഫയൽ നോക്കി പഠിച്ചു.
പിന്നെ ഉള്ളത് ഒരു റാങ്ക് ഫയൽ വാങ്ങിക്കുക, ആ റാങ്ക് ഫയൽ മൊത്തമായിട്ട് കംപ്ലീറ്റ് ചെയ്യണം.
അത് അത് നമ്മളെല്ലാവരോടും പറയുന്നത് പലവിധ സോഴ്സിലേക്ക് പോകണ്ട, ഇതാകുമ്പോൾ നമുക്കൊരു ഒരു കോൺഫിഡൻസ് ആണല്ലോ.
ആ എന്താ ആ കോൺഫിഡൻസ്. കുറേ റാങ്ക് ഫയൽ വാങ്ങിച്ചാലേ ഓരോ റാങ്ക് ഫയലും പല കണ്ടന്റ് ഉണ്ടായിരിക്കും.
ആ
പക്ഷെ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ വാങ്ങിക്കുക, എന്നിട്ട് ആ ഒരു റാങ്ക് ഫയൽ മാത്രം പഠിക്കുക.
ആ അതെ, അങ്ങനെയാണ്. അപ്പോൾ പത്രം വായിക്കുന്നുണ്ടായിരുന്നു, കൺസിസ്റ്റൻസ് അല്ലേ?
അങ്ങനെ ആ
ദിവസേന പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എത്ര മണിക്കൂർ പഠിച്ചിട്ടുണ്ടാവും?
പിന്നെ എനിക്ക് ഒരു പതിനാറ് മണിക്കൂറോളം പഠിച്ചിട്ടുണ്ടാവും.
പതിനാറ് മണിക്കൂറോ
പതിനാറ് ആ പതിനാറല്ലെങ്കിൽ ഒരു പതിനഞ്ച് മണിക്കൂറെങ്കിലും പഠിച്ചിട്ടുണ്ട്.
മിനിമം അത്രയും?
ആ കാരണം ഉറക്കത്തിന് നമുക്ക് ഇപ്പൊ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ അതെല്ലാവർക്കും തുല്യമാണല്ലോ.
ആ
പക്ഷെ അതിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന ഉറക്കം, ഉറക്കം കുറയ്ക്കുക.
ആ
ഒരു ദിവസം മൂന്ന് മണിക്കൂറേ ഞാൻ ഉറങ്ങുള്ളായിരുന്നു.
ഓ
പന്ത്രണ്ട് മണിക്ക് കിടന്ന് മൂന്ന് മണിക്ക് എണീക്കും.
പന്ത്രണ്ട് മണിക്ക് കിടന്ന് മൂന്ന്, അത് എത്ര നാളത്തേക്ക് ഈ പന്ത്രണ്ട് മണിക്ക് കിടന്ന് മൂന്ന് മണിക്ക്?
മൂന്ന് മണിക്ക് ഒരു കൊല്ലത്തോളം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കൊല്ലത്തോളം ഇതിന് ഫസ്റ്റ് റാങ്ക് കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഫുഡ് കഴിക്കുമായിരുന്നില്ല.
ഒരു കൊല്ലത്തോളം.
ഫുഡ് എന്ന് പറഞ്ഞാൽ കാലത്ത് നന്നായിട്ട് ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്ക് രണ്ട് കയ്യിൽ ചോറൊക്കെ കഴിക്കുള്ളൂ.
ഉം. ആ
അത് കഴിഞ്ഞ് രാത്രിയാവുമ്പോൾ ഈ ഓട്സ് ഓട്സാണ് കുടിക്കുക.
ആ കഴി കുടിക്കുക.
അപ്പോൾ നമുക്ക് ക്ഷീണം അങ്ങനെ കൂടുതൽ വയറിറങ്ങി ഉറക്കം വരുമല്ലോ.
ആ
അപ്പോൾ ഇത്രയും കുറവ് ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര ക്ഷീണം ഉണ്ടാവില്ലല്ലോ.
ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ടും സയൻറ്റിഫിക്കായിട്ടും ഒക്കെ പഠിച്ച ഒരു വ്യക്തിയാണ് ഈ ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത്. ഹാർഡ് വർക്ക് ഭയങ്കര കൂടുതലാണ് അല്ലേ? ഭയങ്കര ഇതിനൊക്കെ ഒരു മോട്ടിവേഷൻ എന്താണ്? ഇയാൾ ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും പഠിക്കണമെന്നുള്ള, വിജയിക്കണം എന്നുള്ള ഒരു ഒരു വാശി തന്നെയാണോ ജീവിതത്തിൽ?
ഞാൻ ജീവിത സാഹചര്യം അങ്ങനെയായിരുന്നു. ഞാൻ ഡൈവേഴ്സ്ഡാണ്.
ആ
അപ്പോൾ അന്ന് മുതൽ ഈ പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓരോ ജീവന ഈ ഗവൺമെന്റ് ജോലിക്കാരുടെ ആ ഒരു പവർ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
യെസ്.
അപ്പം നാളെ എനിക്കും അതിലേക്ക് എത്തണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ആ വാശി പൊരുതി നേടിയ ഒരു വലിയ, അതായത് ഇന്ന് ഉമ്മയുടെ കൂടെ ഇരിക്കുമ്പം ഉമ്മ പറയുന്നത് ചിരിയോടുകൂടി പറയുന്നത്, പക്ഷെ കഴിഞ്ഞ ഒരു ദിവസം വരെ ഇതായിരുന്നില്ല കണ്ടീഷൻ അല്ലേ?
അങ്ങനെ വാശി. ആ
അതുപോലെ ഉള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരികയായിരുന്നു. ഇന്ന് ഈ ഒരു വനിത വളരെ സക്സസ്ഫുള്ളി തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു overall C C?
O C സിയുടെ ക്ലാസ് സി സി എടുത്തതുകൊണ്ട് മാത്രമാണ് ശരിക്കും എനിക്ക് ഒരു ആ ഒരു ടൈം ടേബിൾ ഒരു ഞാൻ എക്സാം എഴുതണം അല്ലെങ്കിൽ പഠിക്കണം, ഇത്ര ടൈം പഠിക്കണം. സി സിയിൽ എന്നും ടൈം ടേബിൾ ഇടുമായിരുന്നു. ടൈം ടേബിൾ അനുസരിച്ച് എനിക്ക് പഠിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ എന്നാലും പഠിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നു. ഓരോ ദിവസം നമ്മൾ ഉഴപ്പിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം അതിൻ്റെ ഇരട്ടി നമുക്ക് പഠിക്കേണ്ടി വരും.
Yes.
അപ്പോൾ സി സിയുടെ ഓരോ ക്ലാസ് കണ്ടിട്ട് നോട്ട് എഴുതും. ചില ദിവസമൊന്നും പറ്റില്ല, പഠിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വയ്യാത്ത ദിവസം ഉണ്ടാവും. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാ ദിവസവും കൃത്യമായിട്ട് പഠിക്കാൻ പറ്റില്ല. എന്നാലും സി സിയുടെ ക്ലാസ്സും അതേപോലെ തന്നെ എക്സാംസ് എഴുതും, അതൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ സി സിയുടെ ടീ ടീച്ചേഴ്സിലെ മോട്ടി ടീച്ചേഴ്സിൻ്റെ മോട്ടിവേഷൻ നല്ല നന്നായിരുന്നു. കാരണം ചില സമയത്ത് നമുക്ക് പഠിച്ച് പഠിച്ച് എത്രത്തോളം കണ്ടിട്ട് തീരില്ലല്ലോ, എന്ന് പറഞ്ഞാൽ ഒരു സമുദ്രം പോലെ കിടക്കുന്നതല്ലേ. അപ്പോൾ പഠിച്ച് തീരുന്നില്ല.
ആ സമയത്ത് പക്ഷെ നല്ല കോൺഫിഡൻസ് കിട്ടുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെ പഠിച്ച് പഠിച്ച് മതിയായി എന്നുള്ള ഒരു തോന്നലേ. കാരണം ഒരു മാസത്തിന് മുമ്പ് എക്സാം ജൂലൈ ആറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറാം തീയതി യു പി എസ് സിയുടെ എക്സാമിന് ഒരു മാസം മുമ്പ് തന്നെ എൻ്റെ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അന്ന് സി സിയില് രണ്ട് മാസം, എനിക്ക് തോന്നുന്നു ഏപ്രിൽ മെയ് ആണെന്ന് തോന്നുന്നു, എല്ലാ ദിവസവും എക്സാം, എല്ലാ ദിവസവും എക്സാം എഴുതും. എല്ലാ ദിവസവും ഞാൻ എക്സാം, അമ്മ എന്നെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കും. ഞാൻ എല്ലാ ദിവസവും എക്സാം.
ഉം.
അപ്പൊ എക്സാം എഴുതുമ്പോഴൊക്കെ എപ്പോഴും ഫസ്റ്റോ സെക്കൻഡോ തേർഡൊക്കെ കിട്ടും.
ഉം.
അപ്പൊ ഞാൻ ആലോചിക്കും, എൻ്റെ എല്ലാം പഠിച്ചു കഴിഞ്ഞു, ഇനി എന്ത് പഠിക്കാനാണ്, ഒന്നും പഠിക്കാൻ ഞാൻ പഠിക്കാനുണ്ട് പക്ഷെ തീരില്ലല്ലോ. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ച് പഠിച്ച് കഴിഞ്ഞു, എപ്പോഴും നല്ല റാങ്ക് കിട്ടുന്നുണ്ട്, ഇനി എന്ത് പഠിക്കാൻ.
ആ.
പിന്നെ അപ്പൊ ഒരു മാസം വെറുതെ സമയം പോവാതെയിരുന്നു.
ആ. ലാസ്റ്റൊക്കെ എല്ലാ എക്സാമും എഴുതി തീർത്തായിരുന്നോ?
അങ്ങനത്തെ ഒരവസ്ഥ. എല്ലാ എക്സാമും എഴുതിയിട്ടുണ്ട്, സി സിയുടെ എല്ലാ എക്സാമും എഴുതാറുണ്ട്.
എല്ലാ.
അതാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഇത്രയും നല്ല റാങ്കിലേക്ക് എത്തിച്ചത്.
ഓക്കെ. അപ്പം എൻ്റെ ടീമിൻ്റെ ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. നല്ലൊരു അധ്യാപികയായിട്ട്, ആ, സമൂഹത്തിന് മാതൃകയാവുന്ന ഒരു അധ്യാപികയായിട്ട് തീർച്ചയായിട്ടും എത്തട്ടെ. പിന്നെ സ്വപ്നങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ നിർത്തണ്ട, ഇനിയും വലിയ സ്വപ്നങ്ങളിലേക്ക് ആ, നടന്നെടുക്കുക. കാരണം നല്ലൊരു ഫാമിലിയുണ്ട്, മ- മോനുണ്ട് കൂടെ. പുതിയ സ്വപ്നങ്ങൾ കാണുക, ജീവിത വിജയം ഉറപ്പ്. Thank you so much.